ഇന്നലെ ഇന്ത്യയോട് തോറ്റ് ഓസ്ട്രേലിയ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്തായിട്ടുണ്ടായിരുന്നു. ഇന്ത്യ പ്രതികാരം വീട്ടി. കോഹ്ലിയാണ് മികച്ച കളി കാഴ്ചവെച്ചത്. maxwell മികച്ച താരനിര അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ബൗളിങ്ങിന് മുന്നിൽ ഓസീസിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഇന്നലെ ഓസ്ട്രേലിയ കളി തോറ്റ ശേഷം അവരുടെ സൂപ്പർ താരം maxwell പറഞ്ഞ കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. കളി തോറ്റ ശേഷം maxwell പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഞാൻ ടീമിന് വേണ്ടി ഒന്നും തന്നെ ചെയ്തില്ല. എനിക്ക് നല്ല രീതിയിൽ കളിക്കാൻ സാധിച്ചേനെ. പക്ഷേ ദുബായിലെ പിച്ചിൽ കളിക്കാൻ പറ്റുന്നില്ല. അതുമാത്രമാണ് ഞങ്ങൾ കളി തോൽക്കാൻ കാരണമായത്. ഇന്ത്യക്ക് ഇവിടെ ആനുകൂല്യമാണ്. പാകിസ്ഥാൻ പിച്ചും ദുബായ് പിച്ചും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പിച്ചുകൾ മാറി കളിക്കുന്നത് ശരിയായ രീതിയല്ല. ഞങ്ങൾക്ക് ഇന്നലെ പിഴച്ചത് ബാറ്റിങ്ങിലാണ്. കുറച്ചും കൂടി ശ്രദ്ധിച്ച് കളിച്ചുവെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് കളി ജയിക്കാമായിരുന്നു. മുന്നൂറ് പ്ലസ് റൺസ് ഉണ്ടെങ്കിൽ ഈസിയായിട്ട് ഞങ്ങൾ കളി ജയിച്ചേനെ. അത്രയ്ക്കും ടഫായിരുന്നു ഇന്നലത്തെ മാച്ച്. ഇന്ത്യ ഈസി ആയിട്ടല്ല കളി ജയിച്ചത്. കുറച്ചും കൂടി ബൗളിങ്ങിൽ പ്രഷർ കൊടുത്തുവെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങൾക്ക് മത്സരം തിരിച്ചു പിടിക്കാമായിരുന്നു. വിരാട് കോഹ്ലി ഫോമായതാണ് ഞങ്ങൾക്ക് പണിയായത്. കോഹ്ലിയെ നേരത്തെ തന്നെ പുറത്താക്കിയെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങൾക്ക് ഇന്നലത്തെ മാച്ച് ജയിക്കാമായിരുന്നു. ഇനി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഒരുപാട് തെറ്റുകൾ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ടൂർണമെന്റിൽ നിന്ന് പുറത്തായതിൽ നിരാശയുണ്ടെന്നും വരാൻ പോകുന്ന I C C ട്രോഫികളിൽ മികച്ച കളി പുറത്തെടുക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് maxwell വ്യക്തമാക്കി. ഇന്ത്യൻ ആരാധകർ ആവേശത്തിലാണ്. ഇന്ത്യ പ്രതികാരം അങ്ങോട്ട് വീട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിലാണ് ഓസീസ് ഇന്ത്യയെ ഫൈനലിൽ തോൽപ്പിച്ചത്. ഇന്ത്യൻ ആരാധകർ ഒരുപാട് നിരാശയിലായിരുന്നു. ഇന്ത്യൻ ആരാധകരുടെ ശത്രു ഓസീസ് ആയിരുന്നു. അതുകൊണ്ട് സെമി ഫൈനലിൽ പ്രതികാരം തീർക്കണമെന്ന് എല്ലാവരും ഉറപ്പിച്ചതായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ കാണിച്ചിരിക്കുകയാണ്. ഇനി ഫൈനലിൽ ന്യൂസിലാൻഡിനെ കിട്ടിയാൽ ഉറപ്പായിട്ടും ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യ കൊണ്ടുപോകും. ന്യൂസിലാൻഡ് അത്ര കുഴപ്പക്കാരല്ല, മറിച്ച് സൗത്ത് ആഫ്രിക്കയാണെങ്കിൽ അത് ഇന്ത്യക്ക് പണി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഫൈനലിന് വേണ്ടി കാത്തിരിക്കാം. ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.